മുഖ്യമന്ത്രിക്കും ശിവഗിരി മഠത്തിനുമെതിരെ N S S secretary G Sukumaran Nair. ക്ഷേത്രത്തിൽ പുരുഷന്മാർ മേൽവസ്ത്രം ധരിക്കരുതെന്ന ആചാരം മാറ്റാൻ ആർക്കാണ് അവകാശമെന്ന് ജി സുകുമാരൻ നായർ ചോദിച്ചു. എല്ലാം ഹിന്ദുക്കളുടെയും കുത്തക ശിവഗിരിക്കല്ല. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ നിലപാട് തെറ്റെന്നും സുകുമാരൻ നായർ പറഞ്ഞു.
അപ്പോൾ അവരെല്ലാം കൂടെ തീരുമാനിച്ചു ക്ഷേത്രങ്ങളിൽ ഉടുപ്പിടാതെ കയറരുത്, ഉടുപ്പിട്ട് തന്നെ കയറണം. നമ്പൂതിരിയാണോ എന്ന് തിരിച്ചറിയാനാണ് ഈ ഈ വ്യാഖ്യാനങ്ങളൊക്കെ ഹിന്ദുവിന്റെ പുറത്ത് മാത്രമേ ഉള്ളൂ. ഇവിടെ ക്രൈസ്തവ മതക്കാരുണ്ട്. ഇന്നത്തെ കാലത്തിന് പറ്റാത്ത കാര്യങ്ങളും ഒക്കെ ഇല്ലേ മുസ്ലിം സമുദായങ്ങൾക്കുണ്ട്. വസ്ത്രധാരണത്തിലായാലും മറ്റുള്ള കാര്യത്തിലായാലും ആ നടപടിക്രമങ്ങളെ ഒന്നും ജി ശിവഗിരിക്കോ ഇവിടുത്തെ മുഖ്യമന്ത്രിക്കോ വിമർശിക്കാൻ ധൈര്യമുണ്ടോ? ഈ ഹിന്ദു എന്ന് പറയുന്നത് ഇവരാരും മാത്രമല്ല. ഇവിടുത്തെ ഒരു സംഘടനയുടെ ഒരു മതവിഭാഗത്തിന്റെ അവരെല്ലാവരെയും പ്രതിനിധി പ്രതിനിധിയാണെന്നാണ് പറഞ്ഞാണ് ഇത് പറയുന്നത്. ഈ കാലാകാലങ്ങളിലായി നിലനിന്നു നിന്നു പോകുന്ന ആചാരക്രമങ്ങളെ പറ്റി അത് മാറ്റിമറിക്കണമെന്നാണ് ഇത് ആരാ ഇത് പറയുന്നത്? ഇത് മനുഷ്യന്റെ വിശ്വാസികളുടെ അവകാശമല്ലേ? മുഖ്യമന്ത്രി ഇതിന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം അത് ചെയ്യാൻ പാടില്ല. അപ്പൊ ഇത് ഒരു ഗവൺമെന്റിനെ കൊണ്ടോ ഒരു പ്രത്യേക മതവിഭാഗത്തിനെ കൊണ്ടോ തിരുത്തപ്പെടാവുന്ന ഒരു ആശയമല്ല. അത് ഇവിടെ ഹിന്ദുവുണ്ട്, മുസ്ലിമുണ്ട്, ക്രൈസ്തവരുണ്ട്. അതിലൊരു വിഭാഗമായി ഹിന്ദുവിന് മാത്രം ഈ രാജ്യത്ത് ഇതൊന്നും പറ്റില്ല എന്നുള്ള ആ പിടിവാശിയുണ്ടല്ലോ, അത് അനുവദിക്കാൻ പാടില്ല.